കമൻറ്റ് ഇടുക. അപ്പോൾ ഞാൻ എന്താ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാടൻ കോഴികൾ വളർത്ത് എല്ലാവരും വീട്ടിൽ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വരുന്ന വീട്ടിൽ വളർത്തി ഉണ്ടാക്കുന്ന അപ്പോൾ എല്ലാവരും നാടൻ കോഴികൾ കഴിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നാടൻ കോഴികളുടെ ഇറച്ചിയും അതുപോലെ മുട്ടയും മേടിച്ച് കഴിക്കുക. പിന്നെ അതുപോലെ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നാടൻ കോഴികളുടെ കൃഷി എന്നുള്ളത് എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ മുട്ട മേടി ആണെങ്കിൽ മുട്ടക്കോഴികൾ മേടിക്കുക. ഗ്രാമലക്ഷ്മി, ഗ്രാമശ്രീ, ഗ്രാമപ്രിയ, അതുപോലെ തന്നെ Athulya, B V three eighty, അങ്ങനെയുള്ള കുറേ കോഴികളുണ്ട് മുട്ടയ്ക്ക്. അതൊക്കെ വർഷത്തിന് മുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് മുട്ടയൊക്കെ ഇടുന്ന കോഴികളാണ്. നാടൻ കോഴികളെന്ന് പറഞ്ഞാൽ പതിനഞ്ച് മുട്ടയിട്ടിട്ട് കുട്ടികളെ വിരിയിച്ച് അട വിരിയിച്ച് ഇരുത്താനും അതുപോലെ നാടൻ കോഴിയുടെ മുട്ടയും നല്ല ഉൽപ്പാദനത്തിനും ഒക്കെ നല്ലത് തന്നെയാണ്. നാടൻ മുട്ട കഴിക്കുന്നതോടെ ആരോഗ്യത്തിനും ശരീരത്തിനൊക്കെ നല്ലതാണ്. നല്ല പ്രോട്ടീൻ നിറഞ്ഞ സമൃദ്ധ സമൃദ്ധി എന്നൊക്കെ പറയുന്ന പോലെയാണ് ആ ഒരു നാടൻ മുട്ട കഴിച്ച് കഴിഞ്ഞാൽ അത്രയും പവറാണ് നാടൻ മുട്ടയ്ക്ക്. അപ്പോൾ എല്ലാവരും ഒരു പത്തോ പതിനഞ്ചോ നാടൻ മുട്ട കഴിച്ച് പത്തോ പതിനഞ്ചോ കോഴികൾ മേടിച്ച് നാടൻ കോഴി കൃഷിയും അതുപോലെ മുട്ടക്കോഴി കൃഷിയും മുന്നിലേക്ക് കൊണ്ടുവരിക. അത് നല്ലൊരു രീതിയിലേക്ക് സം ഇതിലേക്ക് എത്തിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചു കേരളത്തിലെല്ലാവരും നാടൻ കോഴിയും നാടൻ മുട്ടയും കഴിച്ച് നല്ലൊരു ആരോഗ്യകരമായിട്ടിരിക്കാനും അതുപോലെ വീട്ടിൽ വളർത്താൻ പറ്റിയ കൃഷികൾ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ തന്നെ നമ്മുടെ പകുതി അസുഖങ്ങൾ മാറിക്കിട്ടും. നമുക്ക് ക്യാൻസർ പോലെയുള്ള മാരകമായ അസുഖങ്ങളും ഈ ഫാസ്റ്റ് ഫുഡൊക്കെ കഴിച്ചിട്ടാണ്. അപ്പോൾ വീട്ടിൽ തന്നെ പരമാവധി എല്ലാവരും നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. അതുപോലെ ഈ കൃഷിയിലേക്ക് വരാനുള്ള വരാന്ന് വെച്ച് കഴിഞ്ഞാൽ നാടൻ ആദ്യമായിട്ട് വരുന്നവർ അങ്ങനെ ഒരു നൂറോ നൂറ്റമ്പത് കോഴികളെ മേടിച്ച് നോക്കരുത് ഒരിക്കലും. പത്തോ പതിനഞ്ചോ കോഴികളെ മേടിച്ച് അതിനെ നല്ലൊരു രീതിയിൽ വളർത്തി വലുതാക്കി അതിനെക്കുറിച്ച് പഠിച്ചിട്ട് വേണം നൂറും നൂറ്റമ്പതും കോഴികളെ മേടിച്ച് നല്ല രീതിയിലേക്ക് എത്താൻ. അതുപോലെ തന്നെ തീറ്റ ചിലവ് നമ്മൾ പരമാവധി കുറയ്ക്കാൻ നോക്കുക. വീട്ടിലെ വേസ്റ്റും കാര്യങ്ങളും കൊടുത്തിട്ട് വേണം നമ്മൾ കോഴികളെ വളർത്തണമെങ്കിൽ. തീറ്റ ചിലവ് എന്ന് പറഞ്ഞാൽ അതേപോലെയാണ് തീറ്റയുടെ വില നമുക്ക് വരുന്നത്. കടകളിൽ മുപ്പത് മുപ്പത്തഞ്ച് രൂപ വില വരുന്നുണ്ട് ഒരു തീറ്റയ്ക്ക്. അത് നമ്മുടെ വീട്ടിലൊരു അഞ്ചാളുണ്ടെങ്കിൽ അഞ്ചാളുടെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ കോഴികൾ വളർന്ന് വലുതായി വരാനും കാര്യങ്ങളും നല്ല ഇതിലേക്ക് വരും. അപ്പോൾ എല്ലാവരും നാടൻ കോഴി കൃഷിയിലേക്ക് വരിക, അതിനെ പ്രോത്സാഹിപ്പിക്കുക. നമ്മളെ അന്യം നിന്ന് പോകുന്ന നാടൻ കോഴികളെ മുന്നിലേക്ക് കൊണ്ടുവരിക. അടയിരുത്തി ഇരിക്കുന്ന കോഴികളെ വെച്ച് കുട്ടികളെ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ ഇതിന് കേരളം തന്നെ ആരോഗ്യപരമായ ജനങ്ങളുണ്ടാവട്ടെ എന്ന രീതിയിലേക്ക് മാറിപ്പോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ എല്ലാവരും ഈ ചാനൽ കാണുന്നവരും നാടൻ കോഴി കൃഷിയെക്കുറിച്ചും നാടൻ കോഴികളെക്കുറിച്ചും മാത്രമായിരിക്കും. അങ്ങനെയുള്ളവർ ഈ നാടൻ കോഴിയെ വളർത്താനും മേടിച്ച് ഇതാക്കാനും വേണ്ടി ഞാൻ നിങ്ങളോട് പറയാണ്.
അപ്പോൾ എല്ലാവരും ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എനിക്ക് പറ്റാവുന്ന വീഡിയോകൾ, നല്ല നാടൻ കോഴികളെ കുറിച്ച് നല്ല വീഡിയോകൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ, കമൻസ് ഇടുക എല്ലാവരും. അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ എല്ലാവരും ഇതിന് തയ്യാറാവും. ഇവിടെ വീഡിയോ സ്റ്റക്കായിരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു പത്തോ പതിനഞ്ചോ കോഴികളെ മേടിച്ച് കോഴികൾ വളർത്തുക, അതിലേക്ക് വരിക. ഇറച്ചിക്കൊക്കെ നമ്മുടെ മാർക്കറ്റ് നല്ലൊരു, എല്ലാവരും പരിശ്രമിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് വിജയിക്കാനും പറ്റും. പരമാവധി പുറമേയുള്ള മേടിച്ചു കൊടുക്കാതെ നമ്മുടെ വീട്ടിലെ അസംസ്കൃത വസ്തുക്കൾ പോലുള്ള തീറ്റകൾ, വേസ്റ്റ് വരുന്ന തീറ്റകൾ അത് മേടിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ഈ ലൈവ് നിർത്തണം. എല്ലാവർക്കും നല്ലൊരു ദിവസം നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. അപ്പോൾ നാടൻ കോഴികൾ വളർത്തി നല്ലൊരു മുട്ടക്കോഴി, മുട്ട കൃഷിക്കാണെങ്കിൽ മുട്ടക്കോഴികളുണ്ട്. മുട്ടക്കോഴി മുട്ടക്കോഴികൾ മേടിച്ച് മുട്ട മുട്ടയ്ക്ക് ഒരു നല്ലൊരു മാർക്കറ്റ് കണ്ടെത്തി അത് കൊടുക്കുകയായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഒരു പത്തോ പതിനഞ്ചോ നാടൻ കോഴികളും നമ്മുടെ മുട്ടക്കോഴികളും അതുപോലെ ഒരു പത്തോ പതിനഞ്ചോ നാടൻ കോഴികളും നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് തന്നെ സ്വയം ഉൽപ്പാദിപ്പിച്ച് മാർക്കറ്റുകളിലേക്ക് എത്തിക്കാൻ പറ്റും. അതുപോലെ തന്നെ പൂവൻ കോഴി കൃഷിയുണ്ട്. പൂവൻ കോഴികളെ മാത്രം വളർത്തി വിറ്റ് വീട്ടിലെ ഇറച്ചിക്കായി കൊടുക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കടകളിൽ ഇറച്ചിക്ക് കൊടുക്കുന്നവരുണ്ട്. അതൊക്കെ നല്ലൊരു ലാഭകരമായ ഒരു പരിപാടി തന്നെയാണ്. അപ്പോൾ എല്ലാ വീട്ടിൽ വെറുതെ ഇരിക്കുന്നവരായാലും വീട്ടമ്മമാരായാലും ഒക്കെ നല്ലൊരു സംരംഭം തുടങ്ങാൻ പറ്റിയത് തന്നെയാണ് ഈ നാടൻ കോഴിയുടെ കൃഷി എന്ന് പറഞ്ഞത്. നാടൻ കോഴി, മുട്ടക്കോഴികളും. ചിലരിപ്പോൾ ബ്രോയിലർ കൃഷി ചെയ്യുന്നുണ്ട്. ബ്രോയിലർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് നമുക്ക് വേണം. അപ്പോൾ അതിനായിട്ടും ഭേദം ഒരു പത്തോ പതിനഞ്ചോ നാടൻ കോഴികളെ മേടിച്ച് അതിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റിയാൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നല്ലൊരു ബിസിനസ്സിലേക്ക് എല്ലാവരും നീങ്ങണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം ചെറുപ്പക്കാർ തൊഴിലില്ലാണ്ട് കുറേ പേര് നടക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ വീട്ടിലെന്തെങ്കിലും ചെറുതായി നമ്മുടെ ഭൂമിയിൽ നമ്മുടെ മണ്ണിൽ കഷ്ടപ്പെടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് നേടാൻ പറ്റും. എന്നാൽ ഒരു മനസ്സ് അതിനെ ശക്തിപ്പെടുത്തി എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറേ മാറ്റങ്ങൾ വരും. എല്ലാവരും വൈറ്റ് കോളർ ജോബ് നടത്തി കഴിഞ്ഞാൽ നമുക്ക് കൃഷിക്കാരില്ലാണ്ട് കഴിഞ്ഞാൽ നമുക്ക് അരിയും സാധനങ്ങളും അതുപോലെ ഉള്ള കാര്യങ്ങളും ഉൽപ്പാദിപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പം പരമാവധി എല്ലാവരും കൃഷി ചെയ്യാൻ നോക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ചെറിയൊരു കൃഷി, ഇപ്പോൾ ചീര കൃഷി ആയാലും പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് വിളവെടുക്കാൻ പറ്റാവുന്ന ചീര കൃഷി ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ പല കൃഷികളും നമുക്ക് ചെയ്യാൻ പറ്റും. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാം ഈ മണ്ണിൽ. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അധികകാലം ജീവിക്കാൻ വേണ്ടി വന്നവരൊന്നുമല്ലല്ലോ. കുറച്ച് കാലത്തേക്കൊക്കെയല്ലേ നമ്മൾ മണ്ണിൽ വിരുന്നുകാരായിട്ട് വരുന്നു, ജീവിക്കുന്നു, പോകുന്നു. അപ്പോൾ അതിനുള്ളിൽ എന്തെങ്കിലും ആ മണ്ണിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ നാടൻ കോഴി കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വരുമാനമുള്ളത് തന്നെയാണ്. പരമാവധി തീറ്റ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് കൊടുക്കാതെ പുറത്തുനിന്ന് തന്നെ മേടിച്ച് പുറത്തുനിന്ന് മേടിക്കാതെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒരു പത്തോ പതിനഞ്ച് കോഴി ഉണ്ടെങ്കിൽ ഒരു നാല് ചുറ്റും ഒരു വല കെട്ടി അതിൻ്റെ ഉള്ളിലിട്ടാലും നമ്മൾ വീട്ടിൽ വരുന്ന വേസ്റ്റ് കൊടുത്ത് അത് തന്നെ വളർന്നോളും. അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക. വല്ലാണ്ട് തണുപ്പുള്ള സ്ഥലത്ത് അവരെ ഇല്ലാതിരിക്കുക, കുറച്ച് തണലൊക്കെ കൊടുത്ത്, ഇപ്പോൾ ചൂടുള്ള സമയമല്ലേ, തണലൊക്കെ കൊടുത്ത് നല്ല രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോവുക കൃഷി. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ലൈവ് നിർത്തുകയാണ്. അപ്പോൾ ചാനൽ എനിക്ക് എനിക്ക് കിട്ടാവുന്ന അറിവുകൾ ഞാൻ നിങ്ങൾക്ക് പകർന്നു തരും. നല്ലൊരു രീതിയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനും ഈ ചാനൽ പറ്റുമെങ്കിൽ ഞാൻ എൻ്റെ അഭിപ്രായങ്ങളും ഇതൊക്കെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കും. ഞാൻ നാടൻ കോഴി കൃഷിക്ക് വന്നിട്ട് കുറച്ച് കാലമായി. എനിക്ക് വലിയ നഷ്ടമൊന്നുമില്ല. ആദ്യമൊക്കെ കുറേ ചത്തുപോയിരുന്നു. പിന്നെ അതിനെക്കുറിച്ച് പഠിച്ച് അതിനെന്താ സംഭവം എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവരും നാടൻ കോഴി കൃഷിയിലേക്ക് ഇറങ്ങുക, വരിക. ഒരു പത്തോ പതിനഞ്ചോ കോഴി നമ്മുടെ വീട്ടിൽ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് തന്നെയാണ് അതിന് ഉപകാരം. ഇപ്പോഴല്ലെങ്കിൽ അത് പിന്നെ ഒരു ഉപകാരമായിട്ട് നമുക്ക് മുട്ടയിട്ട് തുടങ്ങി കഴിഞ്ഞാൽ തന്നെ അതിനുള്ള നല്ല എന്തെങ്കിലും ഒരു ഇൻകം കിട്ടുമ്പോൾ ഒരു അമ്പത് രൂപയ്ക്ക് അമ്പത് രൂപ ഒരാളുടെ കൈ നീട്ടണ്ടല്ലോ. അപ്പോൾ എല്ലാവരും നാടൻ കോഴി കൃഷിയിലേക്ക് വരിക. നാടൻ കോഴികൾ പല സ്ഥലങ്ങളും മേടിക്കാൻ കിട്ടും. ഇപ്പം എൻ്റെ തന്നെ മേടിക്കണമെന്ന് ഞാൻ നിർബന്ധമൊന്നും പിടിക്കില്ല. കാരണം ഞാൻ വിചാരിക്കും ബിസിനസ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണെന്നുള്ളത്. അങ്ങനെയൊന്നുമല്ല, എല്ലാവർക്കും ഉപകാരപ്പെടണം എന്നുള്ളൊരു ചിന്താഗതി കൊണ്ട് മാത്രം തുടങ്ങിയ ചാനലാണ്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എൻ്റെ ഈ ചാനൽ എന്നുള്ളത് ഞാൻ പരമാവധി എല്ലാവർക്കും ഇപ്പം ചെയ്യാൻ പറ്റാവുന്ന ഹെൽപ്പും കാര്യങ്ങളും ഞാൻ തന്നെ വന്ന് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും കൃഷിയിലേക്ക് വരിക, ചെയ്യുക. എൻ്റെ അനുഭവങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക എല്ലാവരും. അപ്പോൾ thank you.